കർമ്മ ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവരുന്നു. ഇസ്രായേൽ യുദ്ധത്തിന്റെ പക തീർക്കാൻ ചെങ്കടലിൽ ഹൂതികൾ ഇന്ത്യൻ കപ്പൽ ആക്രമിച്ചു. ഇന്ത്യൻ പതാകയുമായി നീങ്ങിയ വലിയ എണ്ണക്കപ്പൽ ഹൂതികൾ ആക്രമിക്കുകയായിരുന്നു. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇന്ത്യൻ കപ്പലിന് നേരെ ഭീകരവാദികളുടെ ആക്രമണമുണ്ടായിരിക്കുന്നു. വളരെ ഞെടുക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ചെങ്കടലിൽ വെച്ചിട്ടാണ് ഹൂതികളായിട്ടുള്ള ഭീകര സംഘത്തിൻ്റെ ആക്രമണം. ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ജീവനക്കാരാണ് ഈ ക്രൂഡ് ഓയിൽ ടാങ്കറിലുള്ളത്. ഹൂതി ഭീകരവാദികളാണ് ആക്രമണം നടത്തിയ ഡ്രോണിന് പിന്നിലുള്ളത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇൻപുട്ടുകൾ കർമ്മ ന്യൂസിന് ലഭിക്കുന്നത് യു എസ് ഏജൻസികളിൽ നിന്നാണ്. യു എസ് ഏജൻസികൾ പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടാണ്. ഇന്ത്യൻ ഭാഗത്ത് നിന്ന് ഇതുവരെ പ്രതികരണം വന്നിട്ടില്ല. ഹൂതി തീവ്രവാദികളാണ് ആക്രമണം നടത്തിയ ഡ്രോൺ തൊടുത്തുവിട്ടത് എന്ന് സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഇടിയുടെ ഈ ഡ്രോൺ ആക്രമണത്തിൻ്റെ ആഘാതത്തിൽ ക്രൂഡ് ഓയിൽ ഷിപ്പിന് കേടുവന്നിട്ടുണ്ട്. യു എസ് പടക്കപ്പലിലേക്ക് അടിയന്തര മെസ്സേജ് ഇന്ത്യൻ ക്രൂഡ് ഓയിൽ കപ്പലിൽ നിന്നും അയച്ചിട്ടുണ്ട് എന്നാണ് യു എസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് കപ്പലുകൾക്ക് നേരെയാണ് ചെങ്കടലിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഗാബോണിൻ്റെ ഉടമസ്ഥതയിലുള്ള എം വി സായിബാബ എന്ന ടാങ്കർ ഒന്ന്, മറ്റൊന്ന് ഇന്ത്യൻ പതാക വെച്ചിട്ടുള്ളതാണ്. ഒന്നിൽ ഗാബോണിൻ്റെ പതാകയുമുണ്ട് എന്ന് യു എസ് സെൻട്രൽ കമാൻഡ് ഇറക്കിയ കുറിപ്പിൽ പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് യു എൻ യു എസ് ഏജൻസികൾ അവർ പത്രക്കുറിപ്പും ഇറക്കിയിട്ടുണ്ട്. ആ വിവരങ്ങൾ വെച്ചിട്ടാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാർ സുരക്ഷിതരാണ് എന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥരും നേവിയും ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ആദ്യത്തെ പ്രതികരണമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഇന്ത്യൻ ഉദ്യോഗസ്ഥരും ജീവനക്കാരും കപ്പലും സുരക്ഷിതമാണ് എന്ന് ഇന്ത്യയുടെ നാവികസേന അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂതികളുടെ വെടിവെപ്പിൽ രണ്ട് കപ്പലുകൾക്കാണ് തകരാർ ഉണ്ടായത് എന്ന് യു എസ് കമാൻഡ് അവകാശപ്പെട്ടു. എന്നിരുന്നാലും കപ്പലിൽ ഗാബോണിൻ്റെയും മറ്റും പതാകയുമുണ്ടായിരുന്നു. ഒരു കപ്പൽ ഇന്ത്യൻ രജിസ്ട്രേഷനുള്ള ഷിപ്പാണ്. ഇതിന് ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിങ്ങിൽ ഷിപ്പിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നും ഇന്ത്യൻ നാവികസേന ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഹൂതി ഭീകരവാദികൾ എന്തുകൊണ്ടാണ് ഇത്തരം ആക്രമണം നടത്തുന്നത്, അതിൻ്റെ ഒരു പിന്നാമ്പുറം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇസ്ലാമിക ഭീകര സംഘടനയാണ് ഹൂതി. ഈ ഹൂതി സൗദിക്കും അതുപോലെ ഇസ്ലാമിക രാജ്യങ്ങൾക്കും എതിരായിട്ട് ആക്രമണം നടത്തുന്നവരാണ്. സൗദിയുടെ മക്കയും മദീനയും ഇവരുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്. അവിടെ ആക്രമണം നടത്തുക, തകർക്കുക എന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം സൗദിയുമായിട്ടുള്ള ഇവരുടെ കാലാകാലങ്ങളായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും മതപരമായിട്ടുള്ള വിശ്വാസത്തിലെ ഭിന്നതകളുമാണ്. സൗദിയുടെ തന്നെ ഭീകരൻ ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട ഗ്രൂപ്പുകളാണ് ഹൂതികൾ. ഇവരാണ് ഇപ്പോൾ ഇന്ത്യൻ കപ്പൽ ആക്രമിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കാരണം ചെങ്കടലിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നത് ഇസ്രായേലിനെതിരായിട്ടാണ് എന്നാണ് ഹൂതികൾ പറയുന്നത്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തും. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറണം, ഗാസ അടിയന്തരമായ വെടിനിർത്തൽ വേണം. ഈ ആവശ്യം ഉന്നയിച്ച് ചെങ്കടലിലൂടെ പോകുന്ന നിരവധി കപ്പലുകൾ ഇതിനകം തന്നെ ആക്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ പതിനഞ്ചാമത്തെ കപ്പലാണ് ആക്രമിക്കുന്നത് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇസ്രായേലിനെതിരായിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ കപ്പൽ ആക്രമിച്ചത്. ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ നിലപാട് അത് പലസ്തീനൊപ്പവും ഇസ്രായേലിനൊപ്പവുമുണ്ട്. ഇന്ത്യ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങളെ ഇന്ത്യ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. മറുവശത്ത് പലസ്തീനിലെ ജനങ്ങൾക്ക് മൂന്ന് പ്രാവശ്യങ്ങളായി കാർഗോയിലും കപ്പലിലുമായിട്ട് ഇന്ത്യ ടൺ കണക്കിന് ഭക്ഷ്യവസ്തുക്കളും മരുന്നും വിതരണം ചെയ്തത് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ യു എന്നിൽ അസംബ്ലിയിൽ വന്ന പ്രമേയത്തിൽ വെടിനിർത്തൽ നടത്തണമെന്ന് ഇസ്രായേലിനെതിരായിട്ട് വോട്ട് ചെയ്ത് പലസ്തീൻ അനുകൂലമായിട്ട് നിലകൊണ്ട രാജ്യമാണ്. അവിടെ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്ത കയറ്റിവിട്ട രാജ്യമാണ്. ദുരിതക്കയത്തിൽ പലസ്തീനുകളെ കൈപിടിച്ച രാജ്യമാണ് ഇന്ത്യ. അനുകൂലമായി പലസ്തീൻ അനുകൂലമായിട്ട് യു എൻ അസംബ്ലിയിൽ വോട്ട് ചെയ്ത് ഇസ്രായേൽ വെടിനിർത്തണം എന്നാവശ്യപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. ഇങ്ങനെയുള്ള ഈ രാജ്യത്ത് നമ്മളുടെ രാജ്യത്തിൻ്റെ കപ്പലാണ് ഇപ്പോൾ ഇതേ വിഷയത്തിൻ്റെ പേരിൽ ഭീകരന്മാർ ആക്രമിച്ചിരിക്കുന്നത്. അത്രമാത്രം നന്ദികെട്ട വർഗമാണ് ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ. അതിൻ്റെ ദാരുണമായിട്ടുള്ള ഏറ്റവും ദുരന്തപൂർണമായിട്ടുള്ള കാലഘട്ടം അനുഭവിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. കാശ്മീരിലും മറ്റും കാലാകാലങ്ങളായി ഇത്രമാത്രം ഭീകരരെ വേട്ടയാടുന്നതും ഭീകര ഇതുപോലെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള രാജ്യം ലോകത്ത് വേറെയില്ല. ഇത് വളരെ വ്യക്തമാണ്. ഈ പലസ്തീനിൽ ഇത്രമാത്രം യുദ്ധഭൂമിയിൽ കാരുണ്യം കാട്ടിയ ഇന്ത്യയുടെ കപ്പലാണ് ഇപ്പോൾ പലസ്തീൻ്റെ പേരിൽ ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ കപ്പൽ ആക്രമിച്ചതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ നോർവീജിയൻ ഫ്ലാഗ് ഉള്ളതും ഭാരതത്തിൻ്റെ ഫ്ലാഗ് ഉള്ളതുമായിട്ടുള്ള രണ്ട് കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇത് വൺ വേ ആക്രമണമാണ് എന്ന് നൂറ് ശതമാനം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലുകൾക്ക് പരിക്കോ കപ്പലിൽ ഉള്ളിലുള്ളവർക്ക് മുറിവുകളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെയും വൺ വേ ആക്രമണമാണ് നടത്തിയത്, ഡ്രോൺ ആക്രമണമാണ്. യാതൊരു പ്രകോപനവും ഉണ്ടാകാതെ ഏകപക്ഷീയമായിട്ട് ഹൂതി ഭീകരന്മാർ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. വെടിവെപ്പും അതുപോലെ ഡ്രോണിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കപ്പലിലേക്ക് ഇടുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഉള്ള ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും യാത്രാ കപ്പലുകൾക്കും ചരക്ക് കപ്പലുകൾക്കും തിരിച്ചടിക്കുവാനുള്ള സംവിധാനമില്ല. അത് യുദ്ധസജ്ജമായിട്ട് പോകുന്നതല്ല.
അവിടെ പ്രതിരോധിക്കുവാനുള്ള സെക്യൂരിറ്റിയുടെ മിനിമം തോക്കുകളും മാത്രമാണ്. ആകാശത്തു കൂടി വരുന്ന ഇത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കാനോ വിമാനവേധ തോക്കുകളോ അങ്ങനെയുള്ള സജ്ജീകരണങ്ങളോ കൂടിയല്ല ഇത്തരം കപ്പലുകൾ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രോൺ ഉപയോഗിച്ച് ഇത്തരം കപ്പലുകളെ ആക്രമിക്കുക എന്നത് ഹൂതി തീവ്രവാദികളുടെ ലക്ഷ്യമാണ്. അവർ ഉന്നം വെക്കുന്നതാണ്. ഇസ്രായേൽ മുമ്പ് പറഞ്ഞതുപോലെ ഇസ്രായേലിനെതിരായിട്ട് അവിടെ യുദ്ധം നിർത്തുവാനും ഇസ്രായേലിനെ ഗാസയിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുമാണ് ലോകരാജ്യങ്ങളുടെ കപ്പലുകൾ ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കൂടത്തിൽ നിൽക്കുന്ന പലസ്തീനൊപ്പം നിൽക്കുന്ന അവിടെ നരകമായിട്ട് കിടക്കുമ്പോൾ സഹായങ്ങൾ എത്തിച്ചു കൊടുത്ത ഇന്ത്യയുടെ കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. പാല് കൊടുത്ത കൈകൊണ്ട് തന്നെ ഭീക കൈക്ക് തന്നെ ഭീകരന്മാർ കൊത്തുന്ന കാഴ്ചയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ഇന്ത്യൻ തീരത്ത് മറ്റൊരു കെമിക്കൽ ടാങ്കർ ഡ്രോൺ ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരുന്നു. ഇതിൻ്റെ പിന്നാലെയാണ് വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇറാനിൽ നിന്നുള്ള ഡ്രോണാണ് ഉപയോഗിച്ചത് എന്ന് യു എസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യു എസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാൻ നിർമ്മിതമായിട്ടുള്ള ഡ്രോണാണ് ഹൂതി ഉപയോഗിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് പെൻറ്റഗൺ ഇറാൻ പെൻറ്റഗൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ്റെ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഭീകരന്മാർ ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആയുധങ്ങൾ നൽകുന്നത് ഇറാനാണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് അമേരിക്ക ഇപ്പോൾ പുറത്തുവിടുന്ന കാര്യങ്ങൾ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ തുടക്കം മുതൽ കപ്പൽ ഗതാഗതത്തിന് മേലുള്ള വലിയ ഭീഷണി ചെങ്കടലിലുണ്ട്. ചെങ്കടലിൽ നിരന്തരമായിട്ട് ആക്രമണം നടത്തുവാനുള്ള അതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കഴിവ് ഇറാനും ലെബനോൻ കേന്ദ്രീകരിച്ചും സിറിയ കേന്ദ്രീകരിച്ചുമുള്ള ഭീകരവാദികൾ കൊണ്ട് അതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത മുതലെടുത്താണ് ചെങ്കടലിൽ ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത്. വാണിജ്യ ഷിപ്പിനെ പ്രതിരോധിക്കുവാൻ യു എസും മറ്റ് നാറ്റോ സഖ്യവും ഇതിനു മുമ്പ് ഒരു ചർച്ച നടത്തിയിരുന്നു. പത്ത് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ സുരക്ഷാ സംവിധാനം ഒരുക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിന് യു എ ഇ, സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങൾ വരെ ഇതിന് സഹായവും പിന്തുണയുമായിട്ട് മുന്നോട്ട് വന്നു. പത്ത് രാജ്യങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ നീക്കത്തിൽ അമേരിക്കയ്ക്ക് ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പിന്തുണ കിട്ടി. ചെങ്കടലിലെ കപ്പൽ ഗതാഗതം, ചരക്ക് കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുവാൻ ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ ഇടപെട്ട് ഒരു സുരക്ഷാ സമിതിയും സുരക്ഷാ സഖ്യവും ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത് പ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വീണ്ടും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതി ഭീകരർ ആക്രമിക്കുകയാണ്. ഹൂതി ഭീകരർക്ക് പിന്നിൽ ഇറാനാണ്. ഇറാനാണ് ഇവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത്. ഹൂതി പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് സൗദിയെയാണ്. ഇതിനു മുമ്പ് ഇതാദ്യമായിട്ടാണ് ഇന്ത്യക്ക് നേരെ ഒരു ഇന്ത്യയുടെ കപ്പലിന് നേരെ ഹൂതി ആക്രമണം ഉണ്ടാകുന്നത്. ഏതായാലും ദുരന്തപൂർണവും വളരെ ആശങ്കാജനകവുമായിട്ടുള്ള കാര്യമാണ് ഇന്ത്യക്ക് നേരെ ചെങ്കടലിൽ ഭീകരരുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ എട്ട് ഇസ്രായേൽ സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും കൂടുതൽ സൈനികർ കൊല്ലപ്പെട്ട ദിവസമാണ് ഈ കഴിഞ്ഞ ശനിയാഴ്ചയും ശനിയാഴ്ച രാത്രിയും ഉണ്ടായത്. ഗ്രൗണ്ട് ഓപ്പറേഷനിൽ ഇതോടെ കൊലപ്പെടുന്ന ഇസ്രായേൽ സൈനികരുടെ എണ്ണം നൂറ്റി അൻപത്തിരണ്ടായി മാറിയിരിക്കുകയാണ്. വലിയ തോതിലുള്ള യുദ്ധമാണ് വടക്കൻ ഗാസയിലും തെക്കും നടക്കുന്നത് എന്നാണ് ഇസ്രായേൽ സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തോതിലുള്ള ഗ്രൗണ്ട് ഓപ്പറേഷൻ നടന്നു വരികയാണ്. ഒരു തരത്തിലും ഗ്രൗണ്ട് ഓപ്പറേഷനും റെയ്ഡുകളും നിർത്തിവെക്കുകയില്ല, യുദ്ധത്തിന് ഒരു വിരാമം തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്നും ഇസ്രായേൽ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം പലസ്തീനിലുണ്ടായ നാശനഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അൽ ജസീറയുടെ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം ഗാസയിൽ പട്ടിണി പടർന്ന് വ്യാപിക്കുകയാണ്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേൽ ഗാസയിലുണ്ടാക്കി. കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളെ അവിടെ കൊലപ്പെടുന്ന രീതിയിൽ വ്യോമാക്രമണവും ബോംബാക്രമണവും ഇസ്രായേൽ നടത്തിയെന്നാണ് അൽ ജസീറ പറയുന്നത്. അതായത് ഏഴ് സൈനികർ, ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ പലസ്തീനിൽ ആൾനാശമുണ്ടാക്കിയ വലിയ ഘോരയുദ്ധം നടന്നത് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. വലിയ തോതിലുള്ള ദുരന്തങ്ങൾ ഗാസയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയെ തീ വിഴുങ്ങുന്നു എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ തോതിലുള്ള ആക്രമണം ഗാസയിൽ നടക്കുമ്പോൾ ക്രിസ്മസിനെങ്കിലും ഉണ്ണിയേശു ജനിക്കുന്ന പുൽക്കൊടിലിൽ പുൽത്തൊട്ടിലിനെ ഓർത്തെങ്കിലും ഈ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമോ എന്നാണ് അൽ ജസീറ ചോദിക്കുന്നത്. News desk Karma News.